biggbossmalayalamseason7 വിന്നറിനെ നമ്മൾ കണ്ടല്ലോ. അത് വേറെ ആരുമല്ല, നമ്മുടെ അനുമോളാണ്. അനുമോൾ വിന്നറായതിൽ അവരുടെ കൂട്ടത്തിലെ മത്സരാർത്ഥികളിൽ അവരുടെ കൂട്ടത്തിലുള്ള ഒന്ന് രണ്ട് മൂന്നാല് ആൾക്കാർക്ക് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ ഇത് അനുമോളുടെ വിജയമാണ്. കാരണം തുടക്കം മുതൽ ഈ ഒരു അവസാനം വരെയും അത്രയും അത്രയും അവിടെ അനുഭവിച്ചിട്ടുണ്ട് അനുമോള്. ഫൈനൽ ഫൈവിൽ നമ്മൾ കണ്ടതാണല്ലോ, ആദ്യം തന്നെ എവിക്റ്റഡ് ആയി പോയത് അക്ബർ ആയിരുന്നു. രണ്ടാമത് എവിക്റ്റഡ് ആയത് നെവിനായിരുന്നു. മൂന്നാമത് എവിക്റ്റഡ് ആയത് ഷാനവാസും.
ആയിരുന്നു.
ലാസ്റ്റ് രണ്ടുപേരാണ് അവിടെ ബാക്കി വന്നത്. അത് aneesh ഉം അനുമോളുമാണ്.
തുടർന്ന്
അവരെ രണ്ടുപേരെയും കൂട്ടാൻ വേണ്ടി ലാലേട്ടൻ biggboss ഹൗസിൽ വരികയും അവരെ രണ്ടുപേരെയും കൂട്ടിക്കൊണ്ട് പ്രേക്ഷകരുടെ അടുത്ത് കൊണ്ടുപോയിട്ട് അവർ രണ്ടിൽ ആരാണ് വിന്നർ എന്നുള്ളത് ലാലേട്ടൻ തന്നെ നോക്കി വോട്ട് നോക്കി പറഞ്ഞു. അപ്പോൾ അവരിൽ വിന്നറായത് നമ്മുടെ അനുമോളാണെന്ന് നമ്മൾ അറിഞ്ഞല്ലോ. അപ്പോൾ അനുമോൾ വിന്നറായതിൽ സത്യം പറഞ്ഞ ഏറ്റവും കൂടുതൽ സന്തോഷം ഈ പ്രേക്ഷകർക്ക്, അനുമോളുടെ ഫാമിലിക്കും പിന്നെ biggboss മത്സരാർത്ഥികൾ കുറച്ച് ആൾക്കാർക്കും മാത്രമാണ്. അനുമോൾക്ക് കിട്ടേണ്ട വിജയം തന്നെയാണ്. കാരണം തുടക്കം മുതൽ ഈ ഒരു നിമിഷം വരെ അനുമോൾ അനുഭവിച്ച ആ ഒരു അത്രയും സ്ട്രഗിൾ ചെയ്ത് അത്രയും അത്രയും വിഷമിച്ച് കരഞ്ഞ് കരഞ്ഞ് തീർന്ന് തീർന്ന് അങ്ങേ അറ്റം സഖിയായിട്ടാണ് ആ ഒരു കുട്ടി ഇവിടെ വരെ എത്തിയത്. പിന്നെ aneesh ഇനെ പറയാനാണെങ്കിൽ aneesh ഒരിക്കലും തോറ്റിട്ടില്ല. അനുമോളുടെ അതേ സ്ഥാനത്ത് വരും. പക്ഷേ aneesh ഗെയിമിൻ്റെ ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴൊക്കെ aneesh ഈ ഒരു വിന്നർ ആവേണ്ടതാണ്. പിന്നെ aneesh സെക്കൻഡ് എന്തായാലും ആയിട്ടുണ്ട്. aneesh ഇൻ്റെയും കൂടെ വിജയമാണിത്. ഇവിടെ വരെ എത്താൻ എന്തായാലും ഇത്രയും aneesh ഉം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ aneesh അത്രയും എഫേർട്ട് ഇട്ട് അവിടെ നിന്നിട്ടാണ്. പക്ഷേ അനുമോളെന്ന് വെച്ചാൽ തുടക്കം മുതൽ അവസാനം വരെ അവിടെയുള്ള എല്ലാവരും ഒരുമിച്ച് ടാർഗറ്റ് ചെയ്തപ്പോൾ പിടിച്ചു നിന്നൊരു വ്യക്തിയാണ്. പിന്നെ അതേപോലെ തന്നെ റീ എൻട്രിക്കാർക്ക് അറിയാം പുറത്തിറങ്ങിയപ്പോൾ അനുമോൾക്കാണ് കൂടുതൽ വോട്ട്. അപ്പോൾ അനുമോൾ എങ്ങനെയും ഒന്ന് നെഗറ്റീവ് അനുമോളുടെ പുറത്ത് പോകണം. അതിനാണ് അകത്തുള്ളവരും കൂടെ എരി കയറ്റാൻ വേണ്ടി റീ എൻട്രിക്കാർ വന്നതും അവർ എരി കയറ്റിയത്. പക്ഷേ എന്താ അവരങ്ങനെ ചെയ്താലും അനുമോൾക്ക് വോട്ട് കൂടിയിട്ടുള്ളൂ. കാരണം തുടക്കം മുതൽ അവസാനം വരെ കാണുന്ന പ്രേക്ഷകർക്കറിയാം എവിടാ ശരിയെന്നുള്ളത്. അനുമോളുടെ ഭാഗത്ത് തെറ്റില്ലെന്നല്ല, അനുമോളുടെ ഭാഗത്തും ഉണ്ട്. പക്ഷേ സൗഹൃദം വെച്ച് നോക്കുമ്പോൾ ആദില നൂറനെ അവരെ ഒന്നും ഒരു വാക്കുപോലും പറയാത്തൊരു വ്യക്തി അനുമോൾ മാത്രം. എന്തൊക്കെ പറഞ്ഞാലും aneesh ഇന് വിജയം തന്നെയാണ്. പക്ഷേ എന്തായാലും അനുമോൾക്കാണ് ഈ ഒരു ട്രോഫി അംഗീകരിക്കപ്പെട്ടത്. കാരണം അത്രയും അത്രയും അനുഭവിച്ചിട്ടുണ്ട് ആ ഒരു ഹൗസിൽ അനുമോള്. അതെന്തായാലും നമ്മൾ പ്രേക്ഷകർ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അനുമോളുടെ PR എന്ന് പറയുന്നത് അത് ശരിക്കും പ്രേക്ഷകനാണ്. ഒരിക്കലും PR work ചെയ്താൽ ഒരിക്കലും PR ആവത്തില്ല. അനുമോളവിടെ കണ്ടന്റ് കൊടുക്കണം. അപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ പ്രേക്ഷകരല്ലേ. അനുമോൾ കണ്ടന്റ് കൊടുത്തിട്ടല്ലേ PR work ചെയ്യണേ, അല്ലാതൊന്നും അല്ലല്ലോ, അല്ലേ? ഈ പറയുന്ന ഷാനവാസിക്കയും അക്ബറും അതേപോലെ നെവിനും നല്ല രീതിക്ക് അവിടെ ഗെയിം കളിച്ചിട്ടുണ്ട്. പക്ഷേ എന്തായാലും ഒരാളല്ലേ വിന്നറാകാൻ പറ്റൂ. അതിപ്പോൾ അനുമോൾക്കാണ് എന്തായാലും അത് ഏറ്റവും കൂടുതൽ ആ biggboss മത്സരാർത്ഥികളിൽ അംഗീകരിക്കപ്പെട്ട അർഹതയായിട്ടുള്ള ഒരാൾ അനുമോൾ മാത്രമാണ്.